ആത്മവിശ്വാസമുണ്ടെങ്കിൽ എന്തും നേടാം എന്നതിന് തെളിവാണ് നെയ്തല്ലൂരിലെ മാടാക്കര sreeraj. ഇത്തവണത്തെ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷന്റെ ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ് നേടിയ ശ്രീരാജിന് പറയാൻ ഒരുപാടുണ്ട് വേദനയുടെയും കഷ്ടപ്പാടിന്റെയും കഥകൾ. ജന്മന തൊണ്ണൂറ് ശതമാനം കാഴ്ച പരിമിതിയുള്ള sreeraj കുട്ടിക്കാലം മുതൽ ഈ പരിമിതികൾക്കിടയിലാണ് പഠനം നടത്തിയത്. മറ്റുള്ളവരെ പോലെ പഠിക്കുവാൻ സാധിക്കില്ല എന്നറിഞ്ഞിട്ടും എവിടെയെങ്കിലുമൊക്കെ എത്തണം എന്ന നിശ്ചയദാർഢ്യമാണ് sreeraj ഇന്ന് നേടിയ ഈ നേട്ടത്തിന് പിറകിൽ. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷന്റെ നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റിൽ എസ് സി വിഭാഗത്തിൽ നിന്നും ഡിസബിലിറ്റി കാറ്റഗറിയിൽ കേരളത്തിൽ നിന്നും ജെ ആർ എഫ് കരസ്ഥമാക്കി ടെസ്റ്റ് പാസ്സായ ഒരേ ഒരു വ്യക്തിയാണ് നെയ്തല്ലൂർ മാടാക്കര sreeraj. കുട്ടിക്കാലം മുതൽ ഡിഗ്രി വരെ തന്നെ സ്കൂളിലും കോളേജിലും കൊണ്ടുപോയി വരുന്നതെല്ലാം അമ്മയാണ്. സത്യത്തിൽ കാഴ്ചയില്ലാത്ത തനിക്ക് അമ്മ പത്മിനിയാണ് കണ്ണെന്നും അമ്മയുടെ മകനായി ജനിക്കാൻ കഴിഞ്ഞതാണ് ഏറ്റവും വലിയ ഭാഗ്യമെന്നും sreeraj പറയുന്നു. തന്റെ ഒരു ആഗ്രഹത്തിനും അമ്മ ഇതുവരെ തടസ്സം നിന്നിട്ടില്ല. കൂടാതെ എന്തൊരു കാര്യം പറയുമ്പോഴും അമ്മ അത് ചെയ്യാം എന്ന് മാത്രമേ പറയാറുള്ളൂ. അതിനാൽ തന്റെ എല്ലാ നേട്ടങ്ങൾക്കും പിറകിൽ അമ്മയെന്ന ശക്തിയാണെന്ന് ഈ മകൻ പറയുന്നു. ഒപ്പം തനിക്ക് അമ്മയെപ്പോലെ തന്നെ കരുതലും താങ്ങും തണലുമായി നിന്ന പ്രിയപ്പെട്ട അധ്യാപകരായ ശാരദ ടീച്ചർ, പ്രശാന്ത് മാഷ്, ജയദേവൻ മാഷ്, മനോജ് മാഷ്, പ്രീതി ടീച്ചർ, സുഹൃത്തുക്കളായ ഷഫാഫ്, ഷിബിലി, ബിൻഷാദ്, ആഷിഖ് എന്നിവരെല്ലാം sreeraj ഒരുപാട് സ്നേഹത്തോടെ ഓർക്കുന്നു. ഒരുപക്ഷെ ഇവരാകും ശ്രീരാജിന്റെ പരിമിതികളെപ്പറ്റി ശ്രീരാജിനെ ഒരിക്കലും ഓർമ്മിപ്പിക്കാതിരിക്കുന്നവർ.
അമ്മേനെ സംബന്ധിച്ചിട്ട് അമ്മ ചെറുപ്പം മുതൽ ഇതുവരേക്കും പഠിച്ചത് അമ്മയാണ്. രാവിലെ കൊണ്ടാക്കുക, വൈകുന്നേരം വിളിച്ചു കൊണ്ടുവരിക. പിന്നെ വേറെ എന്ത് വേറെ എന്ത് പഠിക്കാൻ പോകണില്ല, അതിനൊക്കെ അമ്മയാണ് കൂടെ വരിക. മറ്റെല്ലാ കാര്യങ്ങൾക്കും അമ്മയാണ് കൂടെ വരിക. നമ്മുടെ എല്ലാ ജോലിയും മാറ്റി വെച്ചിട്ട് അമ്മ ഒരു ഒരു വെറുപ്പും മടുപ്പും കൂടാതെ അമ്മ നമ്മുടെ എൻ്റെ കൂടെ നടക്കാറുണ്ട്. അമ്മയ്ക്ക് ഇതുവരേക്കും ഒരു മുഷിപ്പ് തോന്നിയിട്ടില്ല. അമ്മ എന്തൊരു കാര്യത്തിൽ ഇറങ്ങുമ്പോഴും അത് ഇറങ്ങണ്ടെന്ന് പറയാറില്ല, ചെയ്യണ്ടെന്ന് പറയാറില്ല. ചെയ്തിട്ട് നിനക്ക് ശരിയെന്ന് തോന്നുന്നത് നീ ചെയ്തോ, നിനക്ക് പറ്റുന്നത് നീ ചെയ്തോ, അത് നിനക്ക് നീ അനുഭവിച്ചിട്ട് അതിനനുസരിച്ച് അറിഞ്ഞാൽ മതി, റിസൾട്ട് നിനക്ക് കിട്ടുന്നുണ്ടോ അത് ഫോളോ ചെയ്ത് പോകാന്ന് അമ്മ പറയാറുള്ളത്. കാരണം എന്നോടൊന്നും നെഗറ്റീവ് ഇതുവരെയും പറഞ്ഞിട്ടില്ല. എന്താ അപകടം പിടിക്കുന്ന കാര്യമായാലും അമ്മ അത് ചെയ്തോളാനാണ് പറയാറ്. അമ്മ കൂടെ ഉണ്ടാവാറുണ്ട്. അതാണ്. അപ്പോൾ അമ്മേനെ കിട്ടിയത് ഏറ്റവും വലിയ ഗിഫ്റ്റാണ്. ഈ നേട്ടമൊക്കെ അമ്മയുടെ മുന്നിലാണ് സമർപ്പിക്കുന്നത്. കാരണം അമ്മ ഇല്ലെങ്കിൽ എവിടെ എത്താൻ പറ്റില്ല, പുറത്തുനിന്ന് അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റില്ല. അപ്പോൾ അത് ഏറ്റവും വലിയ ഗിഫ്റ്റാണ് ഈശ്വരൻ്റെ. എന്നെ ഈ വിധം സൃഷ്ടിച്ചാലും എനിക്ക് ഇങ്ങനത്തെ ഒരു അമ്മേനെ തന്നതിൽ നന്ദിയുണ്ട്. ആദ്യമായിട്ട് തന്നെ ഞാൻ വന്നതിനെ നമ്മളതിനെ അംഗീകരിച്ചതിൽ നന്ദി. കാരണം ഒരു ന്യൂനപക്ഷമായിട്ടുള്ള വിഭാഗമാണ് ഞങ്ങൾ, കാഴ്ചയില്ലാത്ത ആൾക്കാർ. അപ്പോൾ ഞങ്ങൾ കൂട്ടത്തിലൊരാൾക്ക് എനിക്ക് അത് കിട്ടിയപ്പോൾ എന്നെ അംഗീകരിക്കണ ഞങ്ങളുടെ മുഴുവൻ കാഴ്ചയില്ലാത്ത ആൾക്കാരെ അംഗീകരിക്കണ തുല്യമാണ്. അതിന് ആദ്യം നന്ദി പറഞ്ഞത്. പിന്നെ കൗമുദി ടി വി ആയതുകൊണ്ട് പ്രത്യേക ഒരു സ്നേഹം എന്ന് വെച്ചാൽ കാഴ്ചയില്ലാത്ത ഒരാളെന്നുള്ള നിലയിൽ ആപ്ലിക്കേഷൻ, കാഴ്ച എന്നുള്ള ആപ്ലിക്കേഷൻ ഞങ്ങൾക്ക് വാർത്ത വായിക്കാൻ, ഞങ്ങൾക്ക് വാർത്ത വായിച്ച് റെക്കോർഡ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ ഇറക്കിയ ചാനൽ, ഒരു പത്രം. അപ്പോൾ ആ ഒരു സന്തോഷം കൂടി ഉണ്ട്. പിന്നെ ഇപ്പോൾ ജെ ആർ എഫ് കിട്ടി, ഇനി തുടർന്ന് പി എച്ച് ഡി ചെയ്യണമെന്നുണ്ട് ആഗ്രഹമുണ്ട്. അതിനപ്പുറം ഒപ്പം ജോലി കിട്ടുകയാണെങ്കിൽ അതിന് പോകണം, കാരണം വീട്ടിലെ അവസ്ഥ. അപ്പോൾ എനിക്കൊരു ജോലി ഈ നെറ്റ് പാസ്സായതിൻ്റെ ഇതിൽ കിട്ടുകയാണെങ്കിൽ അതിൽ ഏറ്റവും വലിയ ഉപകാരമായിരിക്കും. പിന്നെ അത് ഇല്ലയെന്നുണ്ടെങ്കിൽ എനിക്ക് പി എച്ച് ഡി ചെയ്യണം. എന്തായാലും പി എച്ച് ഡി ചെയ്യണമെന്നൊരു ആശയമുണ്ട്. കാരണം മാതംഗലീലയിൽ തന്നെ ചെയ്യണം. കാരണം ആനേനെ പറ്റിയുള്ള ശാസ്ത്രത്തിൽ തന്നെ കാഴ്ചയില്ലാത്ത ഒരാൾ ചെയ്യണമെന്ന് ആശയമുണ്ട്. കാരണം സൊസൈറ്റിയിലുള്ളൊരു ഇതാണ് ഗുരുടൻ ആനയെ കണ്ടതെന്ന് പോലെ എന്നുള്ള ചൊല്ലുണ്ട്. അപ്പോൾ അതല്ല, അപ്പോൾ കാഴ്ചയില്ലാത്ത ഒരാൾക്ക് ആ ആനേനെ പറ്റിയുള്ള ശാസ്ത്രത്തിൽ പി എച്ച് ഡി ചെയ്യണം, ചെയ്ത് പ്രൂവ് ചെയ്യണം, സമൂഹത്തിന് കാണിച്ചു കൊടുക്കണം എന്നൊരു ഒരു ഉദ്ദേശമാണ്. അപ്പോൾ അത് സാധിക്കുന്നത് വിശ്വ സാധിക്കുന്നുള്ളൊരു വിശ്വാസമുണ്ട്. കാരണം ദൈവം ഇതുവരേക്കും നടത്തിയത് ഈശ്വരനാണ്. ആ ഈശ്വരൻ ഇനിയും തുടർന്ന് നടത്തിക്കുന്നുള്ളത് ഉണ്ട്. പിന്നെ അമ്മ അമ്മ കൂടെ നടക്കുന്നതുകൊണ്ടാണ് കുറേ കാര്യങ്ങളിൽ എത്തിപ്പെടാൻ പറ്റുന്നത്. അമ്മയും ഫ്രണ്ട്സുമാണ് ജീവിതത്തിൽ എ ടു സെഡ് ആൾക്കാർ. അവരുള്ളതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഓടിയെത്താനും എല്ലാതും എല്ലാതും കവർ ചെയ്യാനും എനിക്ക് പറ്റണത്. അതുപോലെ തന്നെ രാഷ്ട്രീയത്തിലുള്ള എല്ലാ രാഷ്ട്രീയത്തിലുള്ള എല്ലാ പാർട്ടിയിലുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തതും അവരുടെ സഹായവുമാണ്. ഇപ്പോൾ നമ്മുടെ പൊന്നാനി മുനിസിപ്പാലിറ്റിയിലെ മുന്നത്തെ ചെയർമാൻ കുഞ്ഞിക്ക, അതുപോലെ സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറി കലീംക്ക, ഒരു ഒരു നമ്മുടെ ഒരു ഒരു ഓഫീസറുണ്ട്, ഒരു പെരുമ്പടപ്പിലുള്ള ഒരു എസ് ഐ ഉണ്ട് ആൾ, രാജീവ് എന്ന് പറയും. പുള്ളിയൊക്കെ നമ്മളെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അധ്യാപകരുടെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ ഒരുപാട് പഠിക്കുന്ന കാര്യത്തിൽ ക്ലാസ്സിനപ്പുറത്ത് നമുക്ക് വേണ്ടിയിട്ട് ഓഡിയോ ലൈബ്രറികൾ, ടോക്കിംഗ് ബുക്കുകളൊക്കെ ആക്കിയിട്ട് നമുക്ക് തരാൻ വേണ്ടിയിട്ട് നമ്മുടെ എൻ്റെ അധ്യാപകരാണ് സഹായിച്ചിട്ടുള്ളത്. അത് ഒരുപാട് അധ്യാപകരുണ്ട്, ആരും പ്രത്യേകം പേരെടുക്കുമ്പോൾ കുറേ ആൾക്കാരുണ്ട്. കാരണം എന്നെ സഹായിച്ചത് ഓരോ മേഖലയിലും എല്ലാ വിഷയങ്ങളും എടുത്ത ടീച്ചേഴ്സ് എന്നെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ നെറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു അശ്വിനി ടീച്ചറുണ്ട് ഞങ്ങളുടെ, എൻ്റെ ഒരു ഒരു ചേച്ചിയുടെ പോലെയാണ് ഒരു അധ്യാപിക എന്നുള്ളതിൻ്റെ അപ്പുറത്ത്. ടീച്ചറാണ് എനിക്ക് ജനറൽ പേപ്പറിലൊക്കെ കോച്ചിങ് തന്നിരുന്നത്. അത് പൈസയൊന്നും മേടിക്കാതെയായിരുന്നു. പിന്നെ ഒരു അതുല്യ പറഞ്ഞിട്ടുള്ളൊരു ഫ്രണ്ട് ഉണ്ട്, അവരുടെ ഒരു കോച്ചിങ് ഉണ്ടായിരുന്നു മലയാളത്തിന്. അപ്പോൾ അതൊക്കെ എനിക്ക് ഒരുപാട് ഉപകാരമായിട്ടുണ്ട്.
ഇവരുടെ സ്നേഹവും കരുതലും ഇല്ലായിരുന്നെങ്കിൽ താൻ എവിടെയും എത്തുമായിരുന്നില്ല എന്നാണ് sreeraj പറയുന്നത്. ഒന്ന് മുതൽ അഞ്ചാം ക്ലാസ് വരെ ചേരുവായ്ക്കര സ്കൂളിലും പിന്നീട് അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ തൃക്കാവ് ഹയർ സെക്കൻഡറി സ്കൂളിലും പഠിച്ച sreeraj പ്ലസ് ടുവിന് ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പാണ് തിരഞ്ഞെടുത്തത്. ശേഷം കുന്നംകുളം ശ്രീ വിവേകാനന്ദ കോളേജിൽ നിന്നും ബി എ മലയാളത്തിൽ ഡിഗ്രി നേടി. യാത്രാ ബുദ്ധിമുട്ട് കാരണം എം എ പഠനം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിദൂര വിദ്യാഭ്യാസ കീഴിൽ ഇപ്പോൾ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഈ നേട്ടം. ഇനി സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ് അടുത്ത ലക്ഷ്യമെന്ന് sreeraj പറയുന്നു. അച്ഛൻ ചന്ദ്രനാകട്ടെ വർഷങ്ങളായി ശ്വാസകോശ രോഗത്താൽ ചികിത്സയിലാണ്. ഏട്ടൻ നിധിനും തന്റെ പഠനത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്നതിന്റെ കരുതലിലാണ് sreeraj ഇപ്പോൾ. നിലവിൽ പൊന്നാനിയിലെ കേരള ഫെഡറേഷൻ ഫോർ ബ്ലൈൻഡിന്റെ ഏരിയ സെക്രട്ടറി കൂടിയാണ് sreeraj. ഇതിനിടെ KeralaKaumudi പത്രത്തോട് നന്ദി പറഞ്ഞും sreeraj. KeralaKaumudi പത്രം നൽകിയ സഹായത്തെ ഒരിക്കലും മറക്കുവാൻ സാധിക്കില്ല എന്ന് പറയുകയാണ് sreeraj. എന്നും താൻ വാർത്തകൾ അറിയുന്നത് KeralaKaumudi പത്രത്തിന്റെ ഓഡിയോ സംവിധാനം ഉപയോഗിച്ചാണെന്ന് sreeraj പറയുന്നു. തന്നെപ്പോലുള്ള കാഴ്ച പരിമിതർക്ക് വാർത്തകൾ കേൾക്കാനുള്ള ഓഡിയോ സംവിധാനം നടപ്പാക്കിയ KeralaKaumudi പത്രം ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ഒരുപാട് നന്ദിയോടെ സ്മരിക്കുകയാണ് ഈ sreeraj.
ഏറ്റവും വലിയൊരു പ്രത്യേകത, മറ്റ് എല്ലാ കുറേ പത്രങ്ങൾ ഉണ്ടായിട്ടും കാഴ്ചയില്ലാത്ത ആൾക്ക് ലോകത്ത് തന്നെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കിയതാണ് KeralaKaumudi കാഴ്ച എന്നുള്ളൊരു ആപ്ലിക്കേഷൻ. അത് ഉപയോഗിച്ചിട്ടാണ് ലോകത്തെ എല്ലാ വാർത്തകളും ഞങ്ങൾ ഓഡിയോ ആയിട്ടും ടെക്സ്റ്റായിട്ടും നമുക്ക് വായിച്ചു തരുന്ന ഒരു ആപ്ലിക്കേഷൻ ഫോണിൽ. ഞങ്ങൾ എല്ലാ കാഴ്ചയില്ലാത്ത ആൾക്കാരും കേരളത്തിൽ അതാണ് യൂസ് ചെയ്യുന്നത്. അത് ആ ചാനലിന് അല്ലെങ്കിൽ ആ പത്രത്തിനുള്ളൊരു നന്ദിയാണ് ഞങ്ങൾ. കാരണം ഞാനൊരു കാഴ്ചയില്ലാത്ത ആൾക്കാരുടെ അസോസിയേഷൻ്റെ പൊന്നാനിയുടെ ജനറൽ സെക്രട്ടറിയാണ്. ഞങ്ങളുടെ ഗ്രൂപ്പിലെല്ലാവരും ഈ ഒരു പത്രമാണ് ദിവസം വായിക്കാറ്. ഞങ്ങൾക്ക് വായിച്ചു തരിക ചെയ്യണത്. എത്ര രാത്രി പന്ത്രണ്ട് മണിക്ക് തന്നെ അത് നമുക്കത് നമ്മുടെ ഫോണിൽ വരും, ഓരോ ദിവസത്തെ പത്രവും അല്ല വാർത്തയും Kerala Kaumudi യുടെ.
Kerala Kaumudi.
അതും ലൈവ് വാർത്തകളും വരും. ഫോണിലടക്കം ഈ ആപ്ലിക്കേഷൻ ഉണ്ട്, നമുക്കത് കറക്റ്റ് വായിച്ചു തരും. അത് അപ്പോൾ ആ പത്രം എന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷമുണ്ട്. നന്ദി അറിയിക്കുകയാണ്.
News desk, Keralakaumudi.